ഇങ്ങനെയുള്ള അമ്മായിമ്മമാരെ പടച്ചോൻ പന പോലെ വളർത്തും. മാരകമായിട്ടുള്ള അസുഖങ്ങളോ പെട്ടെന്നുള്ള അറ്റാക്കോ കൊടുക്കൂല. കുടിക്കണ വള്ളത്തിൽ ഒരു തൊയിലും കൊടുക്കാത്ത അമ്മായിമാരുണ്ട്. അബായിട്ടിട്ടാ പുറത്തിറങ്ങുള്ളൂ, അഞ്ചു വക്ത് നിസ്കരിക്കും, എല്ലാവർക്കും പ്രിയങ്കരിയായിരിക്കും. പക്ഷെ എന്താണ്, ഡോറ് വന്നിങ്ങനെ മുട്ടുമല്ലോ. മോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അഞ്ചിനിറ്റ് കൂടുമ്പോ, പത്തിന് പത്തിനിറ്റ് കൂടുമ്പോ, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് മുട്ടിപ്പിക്കുക. എന്നിട്ട് ചോദിക്കുമല്ലോ, മോനെ ചായ അടിക്ക്, മോനെ അ- അതെവിടെ ഇതെവിടെ, ഇതിന്റെ ഉള്ളിൽ എന്താ നടക്കണ വെച്ചിട്ടാണ് ഈ ഡോറിന്റെ ഉള്ളിൽ നിങ്ങൾ എന്താ നടത്തിയത്, നിങ്ങൾക്ക് മൂന്നാല് കുട്ടികളായില്ലേ. ഇങ്ങനത്തെ അമ്മായി പടച്ചോനെ എന്താ ചെയ്തതിനൊക്കെ സമാധാനം കൊടുക്കാതെ. എന്തെങ്കിലും പണിക്ക് പോയിട്ട് മോൻ പോയിട്ടുണ്ടെങ്കിൽ ഭർത്താവിനൊരു പെങ്ങളുണ്ടല്ലോ, അതും ഇതും ഈ റൂമിൽ വന്നിട്ട് ഡ്രസ്സ് മാറ്റലും ഒരുങ്ങലും പൊടിക്കലും ഡ്രസ്സ് വെക്കലും ഒക്കെ. ഈ പെണ്ണ് മരോള് കിടക്കണ ബെഡിന്റെ ഇടയിൽ അമ്മായിമാരെ പേഴ്സ് വന്ന് നോക്കുമല്ലോ. എന്നിട്ട് പറയുമല്ലോ, പടച്ചോനെ അഞ്ഞൂറ് കാണാനില്ല, ആരെടുത്ത് അമ്മോസനോട് ചോദിക്കും, നെഞ്ഞത്തടി നിലവിളി. ഈ ചെക്കൻ പണി കഴിഞ്ഞ് വരാൻ നേരത്ത് പറയുമല്ലോ അമ്മായിമ്മ ആ പൈസ കിട്ടിക്കണ് ഞാൻ തന്നെ എടുത്താന്നുള്ളത്. അങ്ങനെ സമാധാനം കൊടുക്കാത്ത അമ്മായിമാര് അല്ലേ. ഈ പെണ്ണാ കുടുങ്ങിക്കണ്. എന്നാ മോനൊന്നും പറയില്ല, കാരണം ബഹുമാനക്കുറവ്. ബഹുമാനക്കുറവല്ല, കൂസനായിട്ടാണ്. അത്തരം പെങ്ങന്മാരൊക്കെ നിലക്ക് നിർത്തിക്കൊള്ളണം. അപ്പൊ ഈ കുട്ടി ഉണ്ടായപ്പോ ഈ ബെഡ് ഇങ്ങനെ ഒന്ന് വെക്കുമ്പോ മരോള് പറഞ്ഞല്ലോ, ഉമ്മ നിങ്ങൾക്ക് നിങ്ങളെ ബെഡിനിടയിൽ വെച്ചൂടെ പേഴ്സ്, എന്തിനാ ഇവിടെ വെക്കണത്? അത് പ്രശ്നമായി. ഓൾ അധിക പ്രസംഗിയായി, ഓൾ പോളെ വീട്ടിലുള്ളത്. എങ്ങനെയുണ്ട്?
Download ShareChat.